കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മേത്തല ഈസ്റ്റ് unit convention നടന്നു. TKS പുരം KPM UP സ്കൂളിൽ നടന്ന കൺവെൻഷൻ എഴുത്തുകാരൻ AK Moideen master ഉദ്ഘാടനം ചെയ്തു.
കാര്യം വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധ വെച്ചുകൊണ്ട് നമ്മുടെ യൂണിറ്റ് സമ്മേളനം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഇത് ഒരു പോരാട്ടം നടത്താൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് എന്ന് തെളിയിക്കുന്നതിനും ഇന്നലെ വരെ ആളുകൾ പോരാടി നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിനും നാം ശ്രമിക്കുക തന്നെ വേണം. ഈ സംഭാഷണത്തിനിടയിൽ ചിലപ്പോൾ വിട്ടുപോകും എന്നുള്ളതുകൊണ്ട് KSSPയുടെ ഈ മേത്തല ഈസ്റ്റ് യൂണിറ്റിന്റെ ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. പ്രിയരെ, ഇന്ന് ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടു. ഒരു കൊച്ചുകുട്ടിയാണ്, ഉത്തര എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ അവളുമായിട്ട് ഇങ്ങനെ കുറേ സംസാരിച്ചു. ആ സമയത്താണ് ഞാൻ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പുസ്തകത്തിന്റെ ഒരു മുഖചിത്രം അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ട് പേജ് എന്ന് പറയാവുന്ന മാഗസിന്റെ അത് വിനയ്ലാൽ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് തയ്യാറാക്കി അയച്ചു തന്നത്. അപ്പോൾ ഞാൻ അവളെ കാണിച്ചു, തമാശയൊക്കെ പറഞ്ഞു, ചിരിപ്പിച്ചു, ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ പേര് ഉത്തര എന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു, ഉത്തര സ്വയംവരം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, ഒരു ആണിനെ പെണ്ണിനെ തിരഞ്ഞെടുക്കാൻ കിട്ടുന്ന അവസ്ഥയാണ്. അത് പഴയ കാലത്ത് നടന്നിട്ടുള്ളതാണ്, രാജാക്കന്മാരുടെ കാലത്ത് നടന്നിട്ടുള്ളതാണ്. ഉത്തരയുടെ സ്വയംവരത്തിൽ ഉത്തരക്ക് ഇപ്പോൾ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉത്തര വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ താല്പര്യമില്ല.
യൂണിറ്റ് പ്രസിഡന്റ് TP Ramesh അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി NAM Ashraf സംഘടന രേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രാജഗോപാൽ പെൻഷൻ കുടുംബാംഗങ്ങളെ ആദരിച്ചു. മുരളീധരൻ ആനാപ്പുഴ പുതിയ അംഗങ്ങളെ ആദരിച്ചു. PK Purushothaman, Mani Menon, Ajitha teacher, CC Vatsala, CS Sreekumar, Savithri Venugopal, VP Thomas എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി NK Thankaraj സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ഷീല സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. നാഷണൽ ജൂനിയർ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ PA ഏഞ്ചലിനെയും CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ ഗോപിക ശങ്കറിനെയും ചടങ്ങിൽ ആദരിച്ചു.
സ്ക്വാഡിൽ ഏകദേശം 10-15 പേര് ആ സ്ക്വാഡിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ക്വാഡ് പ്രവർത്തനം നമ്മൾ മുൻകാലങ്ങളിൽ നടത്താറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വർഷം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന് പ്രയോജനം ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ അറ്റൻഡൻസ് കുറവാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് അത് കഴിയുമ്പോഴൊക്കെ ഏകദേശം ഫുള്ളാവും. അതാണ് നമ്മൾ കാണാറുള്ള പതിവ്. പക്ഷേ എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യസമയത്ത് തുടങ്ങണം. കാരണം പ്രായമുള്ളവരുണ്ട്, അതിനകത്ത് കൃത്യസമയത്ത് തുടങ്ങണം എന്നുള്ളതുകൊണ്ട് നമ്മുടെ കമ്മിറ്റി യോഗങ്ങളും അങ്ങനെയാണ്. 3 മണി പറഞ്ഞാൽ 3 മണിക്ക് തന്നെ തുടങ്ങാറുണ്ട്.